വർക്ക് പെർമിറ്റ് കാലാവധി പൂർത്തിയായതോടെ കാനഡയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ പ്രതിസന്ധിയിൽ. കനേഡിയൻ ഇമിഗ്രേഷൻ ശേഖരിച്ച കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം ഏകദേശം പത്ത് ലക്ഷത്തിലധികം വർക്ക് പെർമിറ്റുകളുടെ കാലാവധി തീർന്നു. ഈ വർഷം ഏകദേശം ഒൻപത് ലക്ഷം പെർമിറ്റുകൾ കൂടി കാലഹരണപ്പെടും. കാലാവധി കഴിയുന്ന വർക്ക് പെർമിറ്റുകളിൽ പകുതി ഇന്ത്യക്കാരുടേതാണ് എന്നതാണ് ആശങ്ക ഉളവാക്കുന്നത്. പെർമിറ്റുകൾ പുതുക്കാനോ സ്ഥിര താമസത്തിനുള്ള അനുമതി ലഭിക്കാനോ സാധിക്കാതെ വന്നാൽ വലിയൊരു വിഭാഗം ആളുകൾ രേഖകളില്ലാതെ കാനഡയിൽ തുടരേണ്ടി വരും. കാനഡയിലെ വിദേശ തൊഴിലാളി ജനസംഖ്യയിൽ ഒന്നാമതാണ് ഇന്ത്യക്കാർ. സാങ്കേതിക വിദ്യ, ആരോഗ്യ സംരക്ഷണം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ നിരവധി ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നു. കൂടാതെ മലയാളികൾ ഉൾപ്പെടെ നിരവധി കുട്ടികൾ പഠനാവശ്യത്തിനായി കാനഡയിൽ എത്തിച്ചേർന്നവരാണ്. അഭയാർത്ഥി അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്നതിൽ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും അപേക്ഷകളുടെ വർധനവ് പുതുക്കൽ നടപടികൾക്ക് താമസം നേരിടുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കാനഡയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രേഖപ്പെടുത്താത്ത കുടിയേറ്റ പ്രതിസന്ധിക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുകയെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എനിക്ക് കാനഡയിൽ പോയി ഇങ്ങനെ അവിടെ വർക്ക് പെർമിറ്റൊക്കെ നഷ്ടപ്പെടുന്നവരോടും ജോലിയില്ലാത്തവരോടും ഒക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിൽ വന്ന് ഒരുപാട് നിങ്ങൾ പശുക്കളെ വളർത്തുക, ഇവിടെ പാലുൽപാദനം ആരംഭിക്കുക. ഇഷ്ടം പോലെ പാല് വിറ്റു പോകും. പാല് കവറ് പാല് മേടിച്ച് ഇവിടെ ഓരോരുത്തർ വലിയ വലിയ ബിസിനസ് ചെയ്യുവാന്നേ. നിങ്ങൾ ഇതൊക്കെ ഈ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എല്ലാം റെഡിമെയ്ഡ് സാധനങ്ങളാണ്, നാടൻ സാധനങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇതുപോലത്തെ വലിയ ഫാമുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മോര്, തൈര്, എല്ലാം, നെയ്യ് എല്ലാം നമുക്ക് ഒറിജിനൽ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. മിടുക്കരായ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വന്ന് ഇവിടെ വന്ന് ഫാമുകളിടുക. നിങ്ങൾക്ക് വെളിരാജ്യത്ത് പോയി എന്ത് വൃത്തികെട്ട പണി ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. പക്ഷേ സ്വന്തം നാട്ടിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല.